മലയാള സിനിമയിലേക്ക് അതുവരെ ഉണ്ടായിരുന്ന വില്ലൻ സങ്കല്പങ്ങളെ മാറ്റിമറിച്ചുകൊണ്ടാണ് മോഹൻരാജ് എന്ന നടന്റെ കടന്നുവരവ്. കിരീടമെന്ന ഒറ്റ സിനിമ കൊണ്ട് തന്നെ കീരിക്കാടൻ ജോസ് ജനഹൃദയങ്ങളിൽ ഇടം നേടി. കഥാപാത്രത്തിന്റെ പേരിൽ വിളിക്കപ്പെടുകയും അറിയപ്പെടുകയും ചെയ്യുക എന്നത് അഭിനയസിദ്ധിയുടെ മഹാ അനുഗ്രഹം നേടിയ കലാകാരന് മാത്രം കിട്ടുന്ന സൗഭാഗ്യമാണ്. സേതുവിന്റെ എതിരാളിയായി തലയെടുപ്പോടെ ക്യാമറയുടെ മുന്നിൽ നിൽക്കുന്ന അദ്ദേഹത്തിന്റെ ഗാംഭീര്യം ആർക്കും മറക്കാൻ കഴിയാത്ത ഒന്നാണ്. 300ഓളം സിനിമകളിൽ അഭിനയിച്ച അദ്ദേഹം ഹലോ എന്ന ഒറ്റ സിനിമയിലൂടെ അതുവരെ ഉണ്ടായിരുന്ന വില്ലൻ പരിവേഷത്തിൽ നിന്ന് ജനങ്ങളെ മൊത്തം ചിരിപ്പിക്കുന്ന കോമഡി വേഷവും തനിക്ക് ചേരുമെന്ന് കാണിച്ചു തന്നു. സിനിമയിൽ കീരിക്കാടൻ ചത്തേ എന്ന് വിളിച്ചു പറയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട്. കാരണം അത്രമാത്രം ആ വില്ലനെ നമ്മൾ ഭയപ്പെട്ടിരുന്നു. എന്നാൽ ആ മഹാനടൻ ഇന്ന് നമ്മളെ വിട്ടുപോയിരിക്കുന്നു. മലയാള സിനിമയിലെ ഒരേ ഒരു കിരീടം വെച്ച വില്ലന്, പ്രിയ മോഹൻരാജിന് Outline കേരള ടിവിയുടെ പ്രണാമം.